അടിസ്ഥാനപരമായി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണ്? ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ കാതലായ പ്രശ്നം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സെൻട്രൽ ഗവൺമെൻറ് അവരുടെ ചില പ്രത്യേക ഇൻട്രസ്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റുകളുടെ മേലുണ്ടാക്കുന്ന ചില ബേർഡനുകളാണ്. ഈ ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ടുള്ള പരിശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറയാം, ഒരു മൂന്നാല് കാര്യങ്ങൾ പറയാം, അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആവും. ആദ്യത്തെ പി എം ശ്രീ ആസ്പെക്റ്റിലേക്ക് തന്നെ വരാം. ആദ്യം ഗവൺമെന്റ് ചെയ്യുന്ന, സെൻട്രൽ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്കീമിന്റെ, ഒരു ഗവൺമെന്റ് സ്കീമിന്റെ ഫണ്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് മറ്റ് സ്കീമുകളുമായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അതായത് സമഗ്ര ശിക്ഷാ അഭിയാൻ, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്കൂളുകളുമായി ബന്ധപ്പെട്ട സ്കീമിൽ ഏകദേശം 1000 മുതൽ 1500 കോടി വരെ ഫണ്ട് കേരളത്തിന് പെൻഡിങ് ആണ്. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ പി എം ശ്രീ പദ്ധതിയുമായിട്ട് സൈൻ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വേറെയും ഫണ്ടുകൾ പറയുന്നുണ്ട്. കേരള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ ഒരു പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ സൈൻ ചെയ്തത് എന്നുള്ളതാണ്. അപ്പം ഒരു ഓൾറെഡി ഇവിടെ തീരുമാനിക്കപ്പെട്ട കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നടത്തപ്പെടുന്ന സ്കീമുകളുടെ ഭാഗമായിട്ടുള്ള ഫണ്ടുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് പുതുതായിട്ട് ഉണ്ടാക്കപ്പെടുന്ന സ്കീമുകൾ മിക്സ് ചെയ്യുന്നു കണ്ടീഷനായിട്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള പ്രശ്നം എന്നുള്ളത്. ഇത് ഓരോരോ സ്റ്റേറ്റുകൾക്ക് ഫണ്ട് കൊടുക്കുന്നതിലും ഈ ഒരു വളരെ വലിയ വിവേചനവും നമുക്ക് കാണാൻ സാധിക്കും പലപ്പോഴും. ഇപ്പം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിന്നൊക്കെ ടാക്സ് പിരിക്കുന്നതിൽ ഏകദേശം ഒരു രൂപയിൽ ഏകദേശം 20 പൈസയോളമാണ് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഓക്കെ, അതേസമയം മറ്റു പല സ്റ്റേറ്റുകൾ, ബീഹാർ പോലെയുള്ള പല സ്റ്റേറ്റുകളിലും ഒരു രൂപ പിരിക്കുന്നതിൽ ഏകദേശം 7 രൂപയിലധികം ആ സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഡെഫിനറ്റ്ലി എല്ലാ സ്റ്റേറ്റുകൾക്കും ഒരുപോലെ കൊടുക്കേണ്ടതുണ്ട് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ജനാധിപത്യ രാജ്യത്തിൽ കൂടുതൽ പരിഗണിക്കേണ്ട സ്റ്റേറ്റുകൾ ഉണ്ടാവും. പക്ഷെ അതേസമയം അർഹതപ്പെട്ടതും പ്രൊവൈഡ് ചെയ്യാത്തതും ഇത്തരത്തിലുള്ള മറ്റ് സ്കീമുകളുമായിട്ട് മിക്സ് ചെയ്യുന്നതും വളരെ what we can say എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഇതാണ് ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ what we can say ചില സ്കീമുകൾ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈവൻ വിദ്യാഭ്യാസപരമായിട്ടുള്ള പോളിസികളെ പോലും ഉപയോഗിക്കുക എന്നുള്ളത് ഇതിനേക്കാളേറെ, ആദ്യം പറഞ്ഞതിനേക്കാളേറെ മേ ബി ഡേഞ്ചർ ആയ ഒരു ആസ്പെക്റ്റ് ആയിട്ട് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ പറയാം 4 ഇയർ ഡിഗ്രി എന്ന് പറയുന്ന ഒരു ആസ്പെക്ട്. ഓക്കെ, ഇപ്പോൾ 4 ഇയർ ഡിഗ്രി നമുക്കറിയാം NEPയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണ്. ആ പ്ലാൻ ആസ് എ ഹോൾ വളരെ മോശമായിട്ടുള്ളൊരു പ്ലാനാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ഡിസ്കസ് ചെയ്തിട്ട് പ്രോപ്പർ സിസ്റ്റമോ ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ടാവണം അതുമായി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ, ഇപ്പം നമ്മളെ നാട്ടിൽ പല സ്റ്റേറ്റുകളും 4 ഇയർ ഡിഗ്രി പൂർണ്ണമായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടില്ല, കർണാടകക്കൊന്നും പൂർണ്ണമായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ 3 year degree and 2 year PG എന്നുള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ പലരും അങ്ങനെ പോകും. ഇത് ഓവർകം ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ ആവാം തീരുമാനിച്ചിട്ടുള്ളൊരു കേസാണ് 4 ഇയർ ഡിഗ്രിയിലുള്ള സ്റ്റുഡൻസിന്, 4 ഇയർ ഡിഗ്രി പഠിക്കുന്ന സ്റ്റുഡൻസിന് ഫൈനൽ ഇയറിൽ 8 സെമ്മിൽ അവർക്ക് UGC NET exam എഴുതാം, അവർക്ക് JRF qualify ചെയ്യാം. JRF qualify ചെയ്യുന്ന പക്ഷം അവർക്ക് PhDക്ക് പോവാം. ഡെഫിനറ്റ്ലി അവർക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്താൽ ഡയറക്റ്റായിട്ട് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ പറ്റില്ല, PG വേണം. പക്ഷേ അവർക്ക് നെറ്റ് JRF qualify ചെയ്തിട്ട് അവർക്ക് ഡയറക്റ്റ് PhDക്ക് പോവാം. അപ്പോൾ ഇവിടെ ഉള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ട് തന്നെ ഒരിക്കലും ഗവൺമെന്റ് ഇത് ഈ ഒരു പോളിസിയുമായി കണക്റ്റഡ് ആക്കുന്നത് കൊണ്ട് സ്റ്റേറ്റുകൾക്ക് ഒരു പരിധിക്കപ്പുറം പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് കർണാടക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഫോറിൻ ഡിഗ്രി അഡോപ്റ്റ് ചെയ്യില്ല എന്ന് കരുതുക. അവർക്ക് എപ്പോഴാണ് JRF കിട്ടുക? അവർക്ക് എപ്പോഴാണ് PhDക്ക് JRF fellowship കൂടി പോകാൻ പറ്റുക? 3 ഇയർ PG കഴിയണം. ഓക്കെ, രണ്ട് സോറി 3 ഇയർ UG കഴിഞ്ഞ് 2 ഇയർ PG, അഞ്ചാമത്തെ വർഷമാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുക? അവർക്ക് JRF പിന്നെ ട്രൈ ചെയ്യാനും ക്വാളിഫൈ ചെയ്യാനും പോവാം. അതേസമയം 4 ഇയർ ഡിഗ്രിക്കാർക്ക് 4 വർഷം കൊണ്ട് പറ്റും. അപ്പോൾ സ്റ്റുഡൻസ് ഏതാ പ്രിഫർ ചെയ്യുക? ഓക്കെ, ഒരു സ്റ്റേറ്റിൽ 4 കൊല്ലം പഠിച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് 30 ലക്ഷത്തിന്റെ അടുത്ത് ഫെലോഷിപ്പ് കിട്ടിയിട്ട് നിങ്ങൾക്ക് PhDക്ക് പോകാം. ഒരു സ്റ്റേറ്റിൽ 5 വർഷം പഠിക്കണം എന്ന് പറയുമ്പോൾ ഒരു പരിധിക്കപ്പുറം സെൻട്രൽ ഗവൺമെന്റിന്റെ പോളിസിയുമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് what we can say direct ആയിട്ട് പോളിസിപരമായിട്ട് എതിർക്കാൻ പറ്റില്ല. കാരണം മറ്റ് പല എഡ്യൂക്കേഷണൽ ആസ്പെക്റ്റുകൾ കൂടി കണക്ട് ചെയ്തിട്ടാണ്, ഓക്കെ, സെൻട്രൽ ഗവൺമെൻറ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതാണ് നെറ്റ്, 4 ഇയർ നെറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആസ്പെക്റ്റുകൾ എന്ന് പറയുന്നത്. അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റുകളാണ്, പലപ്പോഴും ഞാൻ ഒരുപാട് പറഞ്ഞതാണ്, ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള ചർച്ചകൾ നടത്താതെ, ആളുകളോട് what we can say corresponding ആയിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സോട് ഡിസ്കസ് ചെയ്യാതെ തീരുമാനമെടുക്കുക എന്നുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം ഞാൻ തന്നെ നേരത്തെ പറഞ്ഞ 4 ഇയർ ഡിഗ്രിക്കാർക്ക് 4 ഇയറിൽ തന്നെ UGC net എഴുതാൻ, JRF എഴുതാൻ അനുവദിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ PGയുടെ തന്നെ സിഗ്നിഫിക്കൻസ് നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണത്. മേ ബി അതാണ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് നല്ലതെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. ബട്ട് അത് യൂണിവേഴ്സിറ്റികളോടോ മറ്റു പല ആസ്പെക്റ്റുകളോടോ ചർച്ച നടത്തിയിട്ടൊന്നുമല്ല അത് നടക്കുന്നത് എന്നുള്ളതാണ് ആദ്യം ആ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ what we can say degree കഴിഞ്ഞ ഏതൊരാൾക്കും, 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ ഏതൊരാൾക്കും ഏത് സബ്ജക്റ്റിലും PG അല്ലെങ്കിൽ നെറ്റ്, JRF, PhD ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ PhD അഡ്മിഷന് വേണ്ടിയിട്ട് UGC net എക്സാമിൽ തന്നെ പുതിയൊരു സിസ്റ്റം കൊണ്ടുവരിക. ഓക്കെ, ഇങ്ങനെയുള്ള കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല തീരുമാനങ്ങളും പലപ്പോഴും പല ട്വീറ്റുകളിലൂടെയും പല പ്രസ് നോട്ടീസിലൂടെയുമാണ് നമ്മളിന്ന് പോട്ടെ, ഹയർ എഡ്യൂക്കേഷനിലെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോലും വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ പോലും അറിയുന്നത് എന്നുള്ളതും ഇതിലെ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് കരുതുന്നു. UGC നെറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള തീരുമാനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് എത്രത്തോളമാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അവസാനമായിട്ടുള്ളൊരു കേസാണ് ചില ചില പ്രത്യേക താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ ചില ഫൈനാൻഷ്യൽ ഗെയിനോ വേണ്ടിയിട്ടൊക്കെ അനാവശ്യമായിട്ടുള്ള ചില കണ്ടീഷനുകൾ വെക്കുക. ഉദാഹരണമായിട്ട് പറയാം, ഇപ്പം ആസ് ഓഫ് now നാഷണൽ വൈഡ് ഒരു PhD അഡ്മിഷന് ക്രോഡീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി UGC net എക്സാമിന് PhD എന്നുള്ളൊരു പുതിയ provision, qualified for PhD admission എന്നുള്ള പുതിയ പ്രൊവിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഒരു യൂണിഫൈഡ് സിസ്റ്റത്തിന് ക്വാളിറ്റി എന്നൊക്കെ ഉള്ളതാണ് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഡിഫറെന്റ് ഒപ്പീനിയൻ പോട്ടെ, അങ്ങനെ തന്നെയാണെന്ന് കരുതട്ടെ. പക്ഷേ ഈ PhD qualification ഒരു വർഷത്തെ വാലിഡിറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഒരു കുട്ടി PhD admission എന്നുള്ളത് നെറ്റിൽ ക്വാളിഫൈ ചെയ്താൽ ഒരു വർഷത്തിനുള്ളിൽ PhDക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിലാണ് അത് വാലിഡ് ആവുക. അല്ലെങ്കിൽ അടുത്ത വർഷം വീണ്ടും നെറ്റ് എക്സാം എഴുതേണ്ടതുണ്ട്. ഇത് ഒരാവശ്യവുമില്ലാത്ത അനാവശ്യമായിട്ടുള്ള ഒരു വാലിഡിറ്റി ആണ് എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഓക്കെ, മേ ബി ചിലപ്പോൾ കൂടുതൽ ഓരോ വർഷവും ആളുകളെ കൊണ്ട് UGC net എഴുതിയിട്ട് പൈസ വാങ്ങിപ്പിക്കാനാണോ എന്ന് പോലും പറയാൻ പറ്റുന്ന തരത്തിൽ അതാണോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ മനസ്സിലാക്കുന്ന ഒരു കേസ് ഡെഫിനറ്റ്ലി JRFന് പോലും ജോയിൻ ചെയ്യാൻ നമുക്ക് around what we can say കുറച്ച് സമയങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അറൗണ്ട് 3 ഇയേഴ്സോളം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പല സമയങ്ങളുണ്ട്. പക്ഷേ ഈ PhD ആസ്പെക്റ്റിലേക്ക് മാത്രം ഒരു വർഷം എന്നുള്ള വളരെ ചെറിയ ഒരു വാലിഡിറ്റി ഉണ്ടാക്കുന്നത് പോലും ഓക്കെ എന്തോ ചില പ്രത്യേക ഫൈനാൻഷ്യലോ അല്ലെങ്കിൽ അല്ലാത്ത മോട്ടീവുകളുടെയോ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് തോന്നപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ 4 ആസ്പെക്റ്റുകൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്കീമുകളുടെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി മറ്റ് സ്കീമുകളുടെ പൊളിറ്റിക്കൽ അവരുടെ ഇൻട്രസ്റ്റുള്ള സ്കീമുകളെ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അതുപോലെ തന്നെ സ്കീമുകൾ ആളുകളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുക. കൂടുതലായിട്ട് ചർച്ചകളില്ലാതെ ഹയർ എഡ്യൂക്കേഷനുമായി സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്കൂൾ എഡ്യൂക്കേഷനുമായിട്ടൊക്കെ സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷനുകൾ ഒക്കെ എടുക്കുക. ചില പ്രത്യേക താല്പര്യത്തോടു കൂടിയിട്ട് ചില പ്രത്യേക കണ്ടീഷനുകൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്. അത് PM Shri പദ്ധതിയായാലും ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് പദ്ധതിയായാലും നമ്മൾ ഏറ്റവും സീരിയസ് ആയി ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിനെതിരെ കേവലം ഒരു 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 സംസ്ഥാനം സൈൻ ചെയ്യുന്നത് കൊണ്ടോ ഒരു സംസ്ഥാനം സൈൻ ചെയ്യാത്തത് കൊണ്ടോ മാത്രം ഇതിൻ്റെ പ്രശ്നം തീരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം കേരളം കൂടി സൈൻ ചെയ്യുന്നതോടുകൂടി PM ശ്രീയിൽ സൈൻ ചെയ്യാത്തതാകെ ഞാൻ മനസ്സിലാക്കുന്നത് കർണാടകയും തമിഴ്നാടും വെസ്റ്റ് ബംഗാളും മാത്രമാണുള്ളത്. കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഇത് സൈൻ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. അപ്പം ഇവിടെ കേവലം what we can say ഒരു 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 സ്റ്റേറ്റ് സൈൻ ചെയ്യാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രശ്നം തീരുന്നില്ല. സ്റ്റേറ്റുകളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. Okay, irrespective of the political parties central ഗവൺമെന്റിനെതിരെ democratically protest ചെയ്യേണ്ട സമയങ്ങളാണ്. അതുപോലെ തന്നെ കോടതികൾ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ജനങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പൊളിറ്റീഷ്യൻസും രാഷ്ട്രീയക്കാരും ജനാധിപത്യപരമായ പ്രൊട്ടസ്റ്റുകൾ, ഓക്കെ, അത് വാട്ടെവർ ഗാന്ധിജിയോ അല്ലെങ്കിൽ സ്വതന്ത്ര സമര സേനാനികളോ കാണിച്ചു തന്നിട്ടുള്ള ഏത് സോർട്ട് ഓഫ് ഓക്കെ നിസ്സഹകരണമോ what we can say tax അടക്കാതിരിക്കുക, whatever എന്തൊക്കെയാണോ ജനാധിപത്യപരമായിട്ടുള്ള സമര രീതികൾ എന്ന് പറയുന്നത്, അത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളും സമര രീതികളും എല്ലാം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
It's കേവലം ഒരു സൈൻ ചെയ്യാതിരിക്കുന്ന അത്ര വലിയൊരു പ്രശ്നം, അത്രയ്ക്ക് ചെറിയൊരു പ്രശ്നമല്ല ഇത്. അതിനേക്കാളേറെ ഞാൻ പറഞ്ഞ പോലെ ഓവറോൾ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് നാലാം വർഷക്കാർക്ക് അത് എഴുതാൻ പറ്റുക, പെട്ടെന്ന് അതിന് PhDക്ക് ഒരു എൻട്രൻസ് കൊണ്ടുവരാൻ പറ്റുക. ആ PhD entrance എന്ന് പറയുന്നത് മൊത്തം ഒരു നെറ്റ് എൻട്രൻസിന്റെ ഒരു ആസ്പെക്ട് ആവുക. നെറ്റിന്റെ സിലബസ് ഉടനെ മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാറുന്ന സിലബസ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ആ സിലബസ് അടിസ്ഥാനത്തിലായിരിക്കും ത്രൂ ഔട്ട് ഇന്ത്യയിൽ ഇനി PhD admission വരിക എന്നുള്ളത്. അപ്പോൾ സ്റ്റേറ്റുകൾക്ക് ഇത് മൊത്തം മാറ്റാനൊന്നും പറ്റില്ല. അവർ മാത്രമായിട്ട് പോളിസി എടുത്തിട്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തമിഴ്നാട് ശക്തമായിട്ട് നീറ്റിനെതിരെ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിൽ പോലും ഇപ്പോഴും തമിഴ്നാട്ടിലും നീറ്റ് അടിസ്ഥാനത്തിൽ തന്നെ മെഡിക്കൽ അഡ്മിഷൻ നടക്കുന്നത്. ഓക്കെ, because അങ്ങനെയാണ് MCI, the whole Indian Medical Council admission system ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങളെ കേവലം ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂ എന്നുള്ളതിനപ്പുറത്തേക്ക് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും ഡിബേറ്റ് ചെയ്യാനും ഡെമോക്രാറ്റിക്കലി പ്രൊട്ടസ്റ്റ് ചെയ്യാനും ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിറ്റി കൊണ്ടുവരാനുമാണ് നമുക്കെല്ലാവർക്കും, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികൾക്കും നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടത്. അങ്ങനെ നമുക്കെല്ലാവർക്കും സാധിച്ച്, ഓക്കെ, നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ തന്നെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഗോളോട് what we can say corresponding ആയിട്ട് തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം.